മുത്തുമണിത്തൂവൽ തരാം. കണ്ട, മുത്തുകളൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് നമ്മളുടെ Sheeja Shefeek ബോട്ടിക്കിലുള്ളത്. ഇതൊക്കെ കാണുമ്പം ഇവിടുത്തെ ആസ്ഥാന അവതാരികയായിട്ടുള്ള Sheeja ഷെഫീഖിനെന്തോ ഒരു പുജ്ഞമാണ് പോലും, പുജ്ഞം.
മുത്തുമണി തൂവൽ തരാം തരാന്നല്ലേ ഞാൻ അത് പറയാൻ മാത്രമേ അറിയത്തുള്ളൂ.
മുത്തുമണിത്തൂവൽ എന്നാണ് പറയുന്നത്. വേറെ
അല്ലെങ്കിൽ ഇതൊക്കെ നീ എടുത്തോണ്ട് പോയി ഇട്, അല്ലെങ്കിൽ ഇതൊക്കെ നിനക്ക് വേണോ, നിനക്ക് വാങ്ങിച്ചു തരണോ അന്നൊന്നും അല്ലല്ലോ ചോദിക്കുന്നത്. പിന്നെന്തിനാ ഞാൻ ഇങ്ങനെ ഇതാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സംഭവം. പറഞ്ഞതാണ് തന്നെ സൂപ്പർ, നല്ല അടിപൊളിയായിട്ടുള്ള പേൾ വർക്കൊക്കെ വന്ന സൂപ്പർ സംഭവമൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ അടിപൊളിയായിട്ടുള്ള പെരുന്നാളിന്റെ കളക്ഷൻ എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൽ പെട്ടെന്ന് നിങ്ങൾ വരണം കേട്ടോ. കുറേ ദിവസമായാലേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഷോപ്പിന്റെ കണ്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ നോക്കിക്കേ, ഫുള്ള് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹാൻഡ് മെയ്ഡിൽ ബീഡ്സ് വർക്കാണ്. മെറ്റീരിയൽ വരുന്നത് മസിലിനാണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷന് ഇങ്ങനെയാണ്, ഫ്രണ്ട് പോർഷനും ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ട് ഒരു സെമി പാർട്ടി വെയർ ലുക്കാണ് ഇത്. അതേ കണക്ക് തന്നെ അതിന്റെ ബോട്ടം വരുന്നത് സ്ട്രേറ്റ് ബോട്ടം ആണ് കേട്ടോ. അങ്ങനെ സ്ട്രേറ്റ് ബോട്ടം ആണ്, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഇതിന് സൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3XL size വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് 3XL ആണ്. അപ്പം എനിക്കൊരു ദുപ്പട്ട കാണിച്ചു കൊടുക്കട്ടെ.
അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ആ
ഇത് നോക്കിക്കേ മക്കളെ, എന്റെ ദുപ്പട്ട ഓർഗൻസയിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ് ആണ് കേട്ടോ.
ഓർഗൻസ് ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെ, ടിഷ്യൂ പോലൊക്കെ ഇരിക്കുന്നത്, ടിഷ്യൂവിന്റെ ആണെങ്കിൽ.
നമ്മുടെ തലയിൽ കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ ആണ്. പിന്നെ കണ്ടോ, ഓർഗൻസയാണ്. നമുക്കത് സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളർ കോമ്പോയി സൂപ്പർ അല്ലേ? നല്ല വിയർ ചെയ്യാനും നല്ല ആണ്.
അതെ,
അപ്പം ഓർഗൻസ ആണെങ്കിലും നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. കണ്ടോ, ദുപ്പട്ടയാണ് അതിന്റെ ഹൈലൈറ്റ്. വലിയ അടിപൊളി ദുപ്പട്ടയാണ്. അപ്പൊ ഇങ്ങനത്തൊക്കെ വെറൈറ്റി വെറൈറ്റി നല്ല സൂപ്പർ ആയിട്ടുള്ള സംഗതിയാണ് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ
ഹാൻഡ് പിക്ഡ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പോയി ഓരോ ഐറ്റംസും നോക്കി എടുത്ത് കൈകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് തരുവാനായിട്ട്. അപ്പോൾ എന്തായിരുന്നാലും വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ആയിട്ട് Sheeja Shefeek hand picked എന്നാണ് ഷീജ അതിന് പറയുന്നത്.
എന്നെ കാലുകൊണ്ട് പുഷ് ചെയ്യാൻ പറ്റുവോ?
നമ്മൾ പോയിരുന്ന് ഓരോന്ന് നോക്കിയെടുക്കുന്നതിന്റെ പേരാണ് ഹാൻഡ് പിക്ഡ് എന്ന് പറയുന്നത്.
അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ അങ്ങനെ എത്ര ബുദ്ധിമുട്ടിയാലും പോകുന്നത് നമുക്ക് നമ്മുടെ ഏറ്റവും വലുത് നമ്മുടെ നല്ല കസ്റ്റമേഴ്സിനെ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാണ്.
ആ
അപ്പൊ നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റ് ഒക്കെ നിങ്ങൾക്കറിയാലോ. ആ ഒരു ടേസ്റ്റിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ ഉള്ളത്. അപ്പൊ എനിക്ക് നമ്മുടെയൊക്കെ മൈൻഡിൽ നമുക്കറിയാലോ സ്ത്രീകളെ എങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇട്ടാൽ അടിപൊളിയായിരിക്കും, ഏതൊക്കെ കളറായിരിക്കും അവർക്ക് മാച്ചാവുന്നത്, ഏതൊക്കെ മോഡലായിരിക്കും, ഇപ്പം വെറൈറ്റി വെറൈറ്റി ലേറ്റസ്റ്റ് മോഡൽ ഏതൊക്കെയാണെന്നുള്ളത് നമ്മുടെ ചിന്ത എപ്പോഴും ഇതിനെക്കുറിച്ചായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എൻ്റെ കൂടെ വന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ പോയി നിങ്ങൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ്. പെട്ടെന്ന്
ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ ക്രെഡിറ്റ്.
അപ്പൊ ഞാൻ എന്റെ കൂടെ വന്നു കേട്ടോ.
ആ, നീ എടുത്തോ.
അപ്പൊ
അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ Sheeja shefeek ബോട്ടിക്കിൽ അവൈലബിൾ ആണ്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0569594342 ആണ്. നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ദുബായ് മുഹൈസിന മദീന മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ എല്ലാവരും വരിക. നിങ്ങളെല്ലാവരെയും നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്ത് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം നിങ്ങൾ ടൈറ്റായിട്ട് ഫോളോ ചെയ്തോ. കിടിലമായിട്ടുള്ള വെറൈറ്റി ഐറ്റംസിന്റെ ഓരോ ദിവസവും ഓരോ ഐറ്റംസും വീഡിയോസ് വരുന്നതായിരിക്കും.
അതേ കണക്ക് തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും മസ്റ്റായിട്ട് ഷെയർ ആക്കി കൊടുക്കുക. ദുബായിലൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യണ്ടേ? അതുകൊണ്ട് മസ്റ്റായിട്ട് വീഡിയോസ് കാണുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ആക്കാം.
ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.
ബൈ.